നമുക്ക് വണ്ടിക്കകത്ത് പുറത്തൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ വൈപ്പർ ഉപയോഗിച്ചത് ഇവിടെ കുറച്ച് ചെറുതായിട്ട് മഴ പെയ്തപ്പോൾ അതിപ്പോ ഫുൾ അഴുക്കായിട്ട് കിടക്കുന്നത്, വൈപ്പർ ഫ്ലൂയിഡ് ഇല്ല. അപ്പം എന്തോ ഈ ബ്ലറി കൂടെ ഓടിച്ച് പൊക്കോണ്ടിരിക്കുക യൂട്ടേൺ എടുക്കാൻ വേണ്ടി. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മീൻ മേടിക്കാൻ പോയാണ്. രാവിലെ ഞാൻ എഴുന്നേക്കും, അടുത്ത പണി എനിക്ക് വീട്ടിൽ കിട്ടും. അതാണ് പുതിയ പുതിയ പണി ഇങ്ങനെ നോക്കി വെച്ചിരിക്കുക അമ്മമാരെ. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ചിലപ്പോൾ പ്രൊമോഷനൊക്കെ ഇനി ചെയ്യും. സത്യം പറഞ്ഞാൽ ഇനിയും വലിയ വലിയ വീഡിയോ ഉണ്ടാക്കാൻ എനിക്ക് ഇനിയും പൈസ വേണം. അതായത് കാര്യം, അതാണ് മെയിൻ കാര്യം. ഏത് മീൻ എടുക്കും? മത്തി എടുക്കും. 200 രൂപ ഞാൻ മേടിച്ചിട്ടുണ്ട്. വില ഇപ്പോഴും കൂടുതലാണ്. കണ്ടോ നിന്റെ കാളടിയാ? എടാ ഇന്നലെ എൻ്റെ കൂടി ഇതൊക്കെ കാണിച്ചിട്ട് നീ നടക്കുന്ന നടപ്പുണ്ടാ. 10 മുട്ടയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമുക്ക് കണ്ടൻ ഒരു കുഴപ്പമില്ല നടക്കുന്നു. അവൻ്റെ മരുന്ന് മേടിച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ട് പോലും ഇതുവരെയായിട്ട്. ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്ത് മാത്രമേ ഉള്ളൂ. അവരെന്തൊക്കെ പറഞ്ഞത് ഒരു ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാനാണ്, അപ്പൊ കൊടുത്തില്ല ഇതുവരെയായിട്ട്. നേരത്തെ ഇങ്ങനെ ഞൊണ്ടിക്കൊണ്ടിരിക്കുവല്ലോ, ഒടിച്ച് കിടക്ക്. ഇപ്പൊ നോക്കി നടക്കുന്നവൻ ഒരു കുഴപ്പമില്ലാത്ത. അവിടെ എന്നെ കണ്ടിട്ട് അവൻ അയ്യോ ഞാൻ ഇന്നലെ ഒന്നും ചെയ്തില്ല, ഞാൻ അറിയുന്ന ഇന്നലെ ഒന്നും ചെയ്താ. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോകാൻ പോവാ. രണ്ടാമത്തെ ക്യാമറമാനെ വിളിച്ചപ്പം അവന് പെരവാസ്തൊലിയ എന്തോ ഉണ്ടായിരുന്നു. ആദ്യത്തെ ക്യാമറമാനെ വിളിച്ച് അവൻ ഫോൺ എടുത്തു. അപ്പം അവൻ്റെ വീട്ടിലോട്ട് പോയി അവനെ പിക്കപ്പ് ചെയ്ത് ടൗണിലോട്ട് പോകണം. എന്താ വീഡിയോ എന്ന് ഞാൻ ടൗണിൽ എത്തിയിട്ട് പറയാം കേട്ടാ. വീഡിയോ നല്ല വീഡിയോ അല്ലേ, വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്താ വെച്ചാൽ കടയെ കുറച്ച് കുറവായിരിക്കും. നമുക്ക് ടൗണിൽ പോയിട്ട് നോക്കാം എന്താ സീനെന്ന്. എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യടാ, എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ട്. ഒരു യൂട്യൂബ് മാനേജറായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് നാളെ. അപ്പം നാളെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അല്ലെങ്കിൽ തന്നെ കുറേ വീഡിയോ കുറേ ഏറെ ഇറക്കണം. ഞാൻ ക്യാമറമാൻ്റെ വീട്ടിലെത്തി അവനെ ഇനി വിളിക്കുവാന്ന്. ഞാൻ ആരാ വരുന്നത് നോക്കിയേ. ഇവിടുന്ന് കല്യാണത്തിന് പോകുന്നു. നീ കല്യാണത്തിന് പോവാണോ? ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നിട്ടുണ്ട്.
ഒരു വൈബല്ലേ ഇതൊക്കെ.
ആ ഇതാണ് ഖത്തറിൻ്റെ വേണം ഇവിടം വരെ വരുന്നുണ്ട്.
ആ അവിടെ നിന്നുണ്ടായിരുന്നാ?
അവിടെ നിന്നില്ല, ഇടത്തിക്കേട്ടുള്ളത്. കുറച്ച് പ്ലാൻസിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ ഇറങ്ങിയത്. വീഡിയോ എടുക്കാൻ വേണ്ടി ടൗണിലും പോയി. ടൗണിൽ പോയി കഴിഞ്ഞപ്പോൾ എന്തോ എനിക്ക് ഈ വീഡിയോയ്ക്ക് പറ്റിയ ഒരു സാഹചര്യമില്ല ടൗണിൽ. എനിക്ക് നല്ലൊരു മോള് വേണമായിരുന്നു, ആയിട്ട് ഇരുന്ന് കഴിക്കാനൊക്കെ സ്ഥലം വേണമായിരുന്നു. അത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. എൻ്റെ ഒരു ഞാൻ ഉദ്ദേശിക്കുന്ന രീതി കിട്ടിയില്ല. എന്നാലും പിന്നെ ഞാൻ ഡിസൈഡ് ചെയ്ത് നമുക്കൊന്ന് എറണാകുളത്തേക്ക് പോയി, എറണാകുളത്ത് ലുലു മോളിൽ പോയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു ഡിസിഷനൊക്കെ എടുത്തു. ഞാൻ ഇപ്പം ഇവൻ്റെ കൂടെ ഇവൻ്റെ വണ്ടിയിൽ ഇപ്പോൾ എറണാകുളം പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എന്തോ സെയിലും കാണാൻ നടക്കുന്നുണ്ടെന്ന് കേട്ടായിരുന്നു ഞാൻ. കുറേ ആൾക്കാരായിരിക്കും അവിടെ, ആയിരിക്കും തോന്നുന്നു. അവിടെ വെച്ച് എങ്ങനെ വീഡിയോ പോകുമെന്നൊക്കെ നമുക്കിനി കണ്ടറിയാം. എറണാകുളം എത്തി കേട്ടോ. പക്ഷേ ഇവിടെ എത്തി വന്നപ്പോൾ തന്നെ ഇപ്പൊ ഇരുട്ടി, കുറേ ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ ലുലുവിന്റെ മുമ്പിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഒരു വണ്ടിയുടെ ക്യൂ ഉണ്ടായിരുന്നു, വണ്ടിയുടെ പുറകെ പുറകെ പോകാൻ. ഞങ്ങളുടെ ആ ക്യൂ മിസ്സായി. യൂട്ടേൺ എടുത്ത് പിന്നെ തിരിച്ച് പോകാൻ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ മുന്നെന്ന് പറയുന്നത് നമുക്ക് വണ്ടിക്കകത്ത് പുറത്തൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ വൈപ്പർ ഉപയോഗിച്ചത് ഇവിടെ കുറച്ച് ചെറുതായിട്ട് മഴ പെയ്തപ്പോൾ അതിപ്പോ ഫുൾ അഴുക്കായിട്ട് കിടക്കുന്നത്, വൈപ്പർ ഫ്ലൂയിഡ് ഇല്ല. അപ്പം എന്തോ ഈ ബ്ലറി കൂടെ ഓടിച്ച് പൊക്കോണ്ടിരിക്കുക യൂട്ടേൺ എടുക്കാൻ വേണ്ടി. നടക്കുവാണ്, നടക്കുവാ.
പിന്നില്ല.
നടത്തിയിരിക്കുന്നതാണ്.
നടത്തിയിരിക്കും. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ പിന്നെയും ലുലു മോളിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, ആ പച്ച കാണുന്നതാണ് മോള് കേട്ടോ. അപ്പൊ അവിടെ ഇവിടുന്ന് ഇനി കറങ്ങി അപ്പുറത്തോട്ടെത്തി അവിടുന്ന് എൻട്രി കയറിയിട്ട് ഞാൻ വരാം, സംസാരിക്കാം. ഇന്ന് വീഡിയോ എടുക്കണം, അതാണ് മെയിൻ ടാർഗറ്റ്.
എടുക്കും നമ്മള്.
എടുക്കാൻ പറ്റുമെന്ന് നോക്കുക. തീർക്കും. ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ, കുറെ പേര് വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫൈനലി ബേസ്മെന്റിലെത്തി. ഇനി വീഡിയോ എങ്ങനെ പോകുന്ന നോക്കട്ടെ. എല്ലാവരും ഇവിടെ സ്റ്റെയർ കേസിലൊക്കെ കുത്തിരിക്കുന്നത് എന്തിനാണ്? ഇവിടെ ആവശ്യത്തിലധികം ആൾക്കാരുണ്ടല്ലേ. തെറ്റ് ദിവസമാണെന്ന് തോന്നുന്നു, ചെയ്യാൻ പറ്റിയ ദിവസമാണെന്നൊരു ഡൗട്ട്. ഇവിടെ ഇത് ഹൈപ്പർ മാർക്കറ്റിന്റെ കോലം കണ്ട, ഇത്ര ആൾക്കാർ അകത്ത് ഓൾറെഡി ക്യൂ നിൽക്കുന്നു. ഇതിപ്പോ ഞാൻ പോയിട്ട് നിൽക്കാവുന്ന പറ്റുന്നില്ല. പേരെന്താ? പേര് ഡേവിഡ്. ഇവിടെ ഒടുക്കാ തിരക്കാണ്, ഇവിടെ നടക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ആൾക്കാരെല്ലാം എല്ലാം കണ്ടിട്ട് തിരിച്ചറിയുന്നു. ഞാൻ മറന്നു വേണേ, Kochiyil എനിക്ക് ഏറ്റവും കൂടുതൽ വീഡിയോ കാണുന്ന ആൾക്കാരുള്ളത്. വ്ലോഗിൽ ഫോട്ടോ എടുത്തേക്കുന്നത് വീഡിയോ അതൊക്കെ ആയിക്കോളൂ. അതാ വീഡിയോ എടുത്തോളൂ, നിങ്ങൾ എടുത്തോ, സെൽഫി എടുത്തോ, കുഴപ്പമില്ല. എന്റെ ക്യാമറ വരെ കാണുന്നില്ലല്ലേ. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒടുക്കാ തിരക്ക്. ഞാനിപ്പോ ക്യാഫറ്റീരിയൽ ഏരിയയിലും എടുത്ത് ഇവിടെയും കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഓരോ ഫ്ലോർ കയറാൻ നേരത്ത് ഓരോ ആൾക്കാരെ കണ്ടോണ്ടിരിക്കുക ഞാൻ ഫാൻസിനെ. എന്നെ ഒന്ന് ഹായ് പറഞ്ഞേക്ക്. എനിക്കിവിടെ ഹിന്ദി ഓഡിയൻസ് വരെ കിട്ടും ദൈവമേ, ഇത്രയും തിരക്കുണ്ട് ഇവിടെ. ഞാനാണെ വീഡിയോ എടുത്തില്ല, അതേ ഉള്ളൂ. ഹിന്ദിയാ ഈ സ്പെക്സ് ഉണ്ട് കൊള്ളാം. ഞാൻ സാധാരണ സ്പെക്സ് വെക്കാറില്ല, പക്ഷെ കണ്ടിട്ട് കുഴപ്പമില്ലെന്നോ. എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് ഫിറ്റ് ആണോ തോന്നുന്നു കേട്ടോ എനിക്ക്. പക്ഷെ ഞാൻ ഇതൊക്കെ വെച്ചോണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് എങ്ങോട്ട് പോകും ഞാൻ? ഡേയ് ഞാൻ ബൈക്ക് ഓടിക്കാ, പക്ഷെ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ലേ എടാ.
ബൈക്ക് ഓടിക്കാം.
ഇത് വെച്ചിട്ടൊക്കെ ഇവിടെ കിടന്ന് നടക്കാനാ.
നിങ്ങളെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണാടി നോക്കാം.
ഇത് ക്യാഷിൽ ഇടാൻ പറ്റുമോ ഈ കണ്ണാടി?
പിന്നെ ക്യാഷ് ഇടാൻ പറ്റും. പിന്നെ
എത്ര ഇത്?
189.
ഞാൻ വേറെ ഒരു കാര്യത്തിനാ വന്നത്. ഹായ്.
ഹായ്.
ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കി, ആൾക്കാർ കുറേ വന്ന്, പക്ഷെ ഇവിടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുവാണല്ലേ. സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ SBIയുടെ ക്രെഡിറ്റ് കാർഡ് മേടിച്ചോണ്ടിരിക്കുക ഇവിടെ. ചേട്ടൻ നിൽക്കുന്നത്. ചേട്ടൻ എന്റെ ഇപ്പൊ SBI credit card ആയിക്കൊണ്ടിരിക്കുക. ക്രെഡിറ്റ് കാർഡിന് എനിക്ക് ആവശ്യമില്ല, എന്നാലും ഇരിക്കട്ടെ. ചിലപ്പോ കാണത്തില്ലായിരിക്കും, അല്ല ചിലപ്പോ കാണുമായിരിക്കും, എന്തായാലും മേടിക്കും. കേസ് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഒന്നും പർച്ചേസ് ചെയ്തില്ല, ഒരു ക്രെഡിറ്റ് കാർഡ് മേടിച്ചു. അതിന് ചിലപ്പം കുറച്ചായിട്ട് കോള് വരുമ്പോൾ വീട്ടിൽ വരും എന്നൊക്കെ പറയുന്നു. ഈ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. പക്ഷെ അച്ഛൻ ഗേറ്റ് അടച്ചിട്ടിരിക്കുക. ഇനി അച്ഛനെ വിളിക്കുക, അല്ലെങ്കിൽ ഇനി അച്ഛൻ്റെ വായിന്ന് കേൾക്കേണ്ടി വരും. എന്തിനാ ഗേറ്റ് അടച്ചെന്ന് അറിയത്തില്ല. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, എന്ന് വെച്ചാൽ ഞാൻ വരുമല്ലേ.